പാരമ്പര്യ പുലിച്ചുവടുകൾക്കൊപ്പം മികച്ച മുന്നൊരുക്കങ്ങളുമായാണ് നീരജ് എന്ന ഈ കുട്ടിപ്പുലി നഗരം കീഴടക്കാനിറങ്ങിയത്.
കോലഴി ചിന്മയ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപ്പു എന്ന നീരജ്. കഴിഞ്ഞ തവണ നായ്ക്കനാൽ ദേശത്തിനു വേണ്ടി അച്ഛൻ കടവത്ത് ബാലകൃഷ്ണനൊപ്പമാണ് നീരജ് കന്നി പുലിവേഷം കെട്ടിയിറങ്ങിയത്. ഇത്തവണ ശാരീരിക ബുദ്ധിമുട്ട് മൂലം അച്ഛൻ പിന്മാറിയിട്ടും പുലിക്കളിയോടുള്ള തികഞ്ഞ താല്പര്യവും ആവേശവും ഒന്ന് മാത്രമാണ് നീരജിനെ പുലിവേഷം കെട്ടാൻ പ്രേരിപ്പിച്ചത്. പൂങ്കുന്നം ദേശത്തിനായാണ് നീരജ് ഇക്കുറി പുലിച്ചുവടുകൾ വെച്ചത്. പുലിയൊരുക്കങ്ങൾക്കായി പൂങ്കുന്നം ദേശം പുലിമടയിൽ മറ്റു മുതിർന്ന പുലികൾക്കൊപ്പം വളരെ ഉത്സാഹവാനായാണ് നീരജ് അണിനിരുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും പ്രായം ചെന്ന ചാത്തുണ്ണിപ്പുലിക്കൊപ്പമായിരുന്നു അരങ്ങേറ്റമെന്നതിലും നീരജിന് സന്തോഷമേറെയാണ്. പുലിയൊരുക്കങ്ങൾ കാണാനെത്തിയ അച്ഛനും കുഞ്ഞു പെങ്ങൾക്കും മുമ്പിൽ പുലിച്ചുവടുകൾ കാട്ടിക്കൊടുക്കാനും നീരജ് മടിച്ചില്ല. ജനസഹസ്രങ്ങൾ നിറഞ്ഞ നഗരവീഥികളിലൂടെ പുലിത്താളത്തിനൊപ്പം അരമണ കിലുക്കി ചുവടുകൾ വെച്ച നീരജിലെ പുലിയാവേശം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. വരും വർഷങ്ങളിലും തൃശൂരിന്റെ സിരകളിൽ അലിഞ്ഞു ചേർന്ന പുലിക്കളി മഹോത്സവത്തിൽ പുലിവേഷം കെട്ടിയാടാനായി.